തൃശ്ശൂരിൽ ഇടതുമുന്നണി ജയിച്ചു മുന്നേറുമെന്ന് വി.എസ് സുനിൽകുമാർ. പ്രചാരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും തൃശ്ശൂരിൽ മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണെന്നും തൃശ്ശൂരിൽ നിന്ന് കേന്ദ്രമന്ത്രി എന്ന ബിജെപി പ്രചാരണം ഇലക്ഷൻ ഗിമ്മിക്കാണെന്നും സുനിൽകുമാർ അമൃത വാർത്തകളോട് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്നും ഹരീഷ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളെ ഓരോന്നായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം തൃശ്ശൂരിൻ്റെ ഇടത് സ്ഥാനാർത്ഥി വി.എസ് സുനിൽകുമാർ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് തൃശ്ശൂരിനെ കുറിച്ച്, തൃശ്ശൂരിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്തൊക്കെയാണ് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സുനിലേട്ടാ, അങ്ങനെ ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനമായി, ഇനി എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പ്രതീക്ഷ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം തൃശ്ശൂരിലെ രാഷ്ട്രീയ സാഹചര്യം 2019 നിന്നും വളരെയധികം LDFന് അനുകൂലമായ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. 2019 വാസ്തവത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം അല്ലായിരുന്നു എന്നും പറയാൻ പറ്റില്ല. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിലൊരു പ്രത്യേക ഒരു സിറ്റുവേഷനായിരുന്നു. അതായത് കേന്ദ്രത്തിൽ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ആരാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഒറ്റകക്ഷിയായിട്ട് വരാൻ പോകുന്നതിനെ സംബന്ധിച്ചുള്ളൊരു ചർച്ച നമ്മുടെ കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കേന്ദ്രഭരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു മുന്നണി അല്ലെങ്കിൽ ഒരു മതേതര മുന്നണി കൊണ്ടുവരുന്നതിന് വേണ്ടി മാക്സിമം MP-മാർ കോൺഗ്രസിൻ്റെ പാനലിൽ ജയിച്ചു പോകുന്നതായിരിക്കും നല്ലതെന്നുള്ള വിചാരമായിരുന്നു അന്നത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നത്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു വലിയൊരു അടിത്തറ ഇടതുപക്ഷം സംബന്ധിച്ചിടത്തോളം തെളിയിക്കപ്പെട്ട അടിത്തറ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഉണ്ട്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സ്ഥാനാർത്ഥികളാകാൻ പോകുന്നവർ വളരെ പ്രബലരാണ് എന്നുള്ളൊരു കണക്കാക്കലുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രചാരണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലൊരു ത്രികോണ മത്സരം അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യം ഈ ഒരു തൃശ്ശൂർ ഈ ഒരു മത്സരത്തിനുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇന്ത്യയിലെല്ലാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ഓരോ മണ്ഡലങ്ങളും വളരെ ക്രൂഷ്യലാണ്. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ച് മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവന്നൊരു സ്ഥലം തൃശ്ശൂരായതുകൊണ്ട് നിങ്ങളങ്ങനെ ചോദിക്കുന്നതാണ്. ഇങ്ങനൊരു ത്രികോണ മത്സരം എന്ന രീതിയിൽ വന്നാൽ പോലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇപ്പം മൂന്ന് വരുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാ അർത്ഥത്തിലും ആരും മോശക്കാരല്ല എന്ന് നിങ്ങൾ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. എല്ലാം നമ്മളൊക്കെ എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നവരും പരസ്പര സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണ്. അതിനേക്കാളെല്ലാം ഉപരി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ കൂടുതൽ ഇടതുപക്ഷ MP-മാരുണ്ടാവേണ്ടത് മതേതര വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിട്ടുള്ളതാണ്. കൃത്യമായ നിലപാട് സ്വീകരിക്കാതിരിക്കുകയും മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളോട് ജനങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല ഇപ്രാവശ്യം.
ഇരു മുന്നണികളും പല രീതിയിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പദയാത്രകളായിട്ട്, സ്നേഹയാത്ര, കേരള യാത്ര, അങ്ങനെ ഒരുപാട് യാത്രകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി CPM-ന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഇടത് മുന്നണിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു പ്രചാരണങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കും?
ഞങ്ങളുടെ പ്രചരണം ഞങ്ങൾ ഈ ആഴ്ച തന്നെ ആരംഭിക്കും. അപ്പോൾ ഈ കോൺഗ്രസും BJPയുടെ നേതാക്കന്മാരിപ്പോൾ നരേന്ദ്രമോദി അടക്കം ഈ കേരളത്തിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ പോകാവുന്ന മണിപ്പൂരിലേക്ക് പോകാതെ ഇവിടേക്ക് വന്ന് കല്യാണങ്ങളിലും അതുപോലെ തന്നെ റോഡ് ഷോയിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം റാലികളോ അല്ലെങ്കിൽ പൊതുയോഗങ്ങളോ കൊണ്ട് മാത്രം അവരെ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ
ഈ കേന്ദ്ര മന്ത്രിസ്ഥാന വാഗ്ദാനങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല, അതൊക്കെ എലക്ഷൻ ഗിമ്മിക്കുകളായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വോട്ട് പിടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കരുതി പ്രവർത്തിക്കുക എന്നുള്ളതല്ല, വോട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി അവരെ ആകർഷിക്കാൻ വേണ്ടി പറയാൻ പറ്റുന്ന സ്റ്റേറ്റ്മെൻറ്റുകളും അവരെ ആകർഷിക്കാൻ വേണ്ടി പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ഏത് വിധേനയും ഞങ്ങൾക്ക് അനുകൂലമായി വോട്ടുണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പലതും നടക്കുന്നത്. തൃശ്ശൂർ മാത്രമായിട്ട് ഒരു പ്രത്യേക സംവിധാനത്തിലൂടെ അരി വിൽപ്പന നടത്തുന്നത് പോലെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട്. അരി മാത്രമല്ലല്ലോ മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. ഇപ്പോൾ ഡീസലിൻ്റെ വില എത്രയാണ്? BJP അധികാരത്തിൽ വന്നാൽ ഡീസലിൻ്റെ വില 50 രൂപയാക്കുമെന്ന് പറയുന്നുണ്ട് പെട്രോളിൻ്റെ വില. ഇപ്പോൾ പെട്രോളിൻ്റെ വില എത്രയാണ്? 2014-ന് ശേഷം മാത്രം. ഞങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ പറഞ്ഞ സബ്സിഡി എവിടെ പോയി? കേരളത്തിന് നൽകിക്കൊണ്ടിരുന്ന മണ്ണെണ്ണ എവിടെ പോയി? കേരളത്തിന് നൽകിക്കൊണ്ടിരുന്ന പഞ്ചസാര എവിടെ പോയി? കേരളത്തിന് നൽകിക്കൊണ്ടിരുന്ന ഗോതമ്പ് എവിടെ പോയി? ഇപ്പോൾ അവസാനം കേരളത്തിന് നൽകിക്കൊണ്ടിരുന്ന അരി നിങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞു? ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം.